എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 2025 ഭരണി നക്ഷത്രത്തിലെ വിഷുഫലമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ 2025 ഭരണി നക്ഷത്രക്കാർക്ക് ഏറെക്കുറെ പ്രത്യേകതകളും കാര്യങ്ങളുള്ള ഒരു വിഷുഫലമായിരിക്കും. സാമ്പത്തിക ലാഭം തന്നെ എടുത്തു പറയാം. ഭരണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ല. പിന്നെ പൊതുവേ പറയുവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അലട്ടുന്നത് കൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നത്തിൽ എന്താ പറയുക, ഏപ്രിൽ മാസം തൊട്ടൊന്ന് ശ്രദ്ധ ചെലുത്തുക. എന്തെങ്കിലും ഒരു ചെറിയ അസുഖങ്ങൾ വന്നാൽ അത് വെച്ചോണ്ടിരിക്കാതെ ഉടൻ തന്നെ മെഡിസിൻ കഴിച്ച് ഡോക്ടറെ പോയി കാണുക. ഒപ്പം തന്നെ ശത്രുപരമായ ദോഷങ്ങൾ 2025 വിഷുഫലമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ പല സുഹൃത്തുക്കൾക്കും നല്ല നല്ല പറയുന്ന കാര്യങ്ങൾ നമുക്കത് പാരയായിട്ട് നമുക്ക് ശത്രുതാ മനോഭാവം ഉണ്ടാകും. ഒപ്പം തന്നെ തടസ്സങ്ങളിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെങ്കിൽ ഏകദേശം ജൂൺ ജൂലൈ മാസത്തിൽ തടസ്സങ്ങളൊക്കെ മാറി ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് കിട്ടും. ഒപ്പം തന്നെ കർമ്മരംഗത്ത് എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറുമെങ്കിലും ചെറിയ ചെറിയ മാനസിക പിരിമുറുക്കങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേക്ക് സമാധാനക്കിടവ്, കുട്ടികളായിട്ടൊരു സന്തോഷമില്ലായ്മ, ഭാര്യ ഭർത്താക്കന്മാർ വഴക്കുകൾ, അങ്ങനെ വിഷുഫലമായിട്ട് 2025 ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പക്ഷേ ഞാനൊരു കാര്യം പറയാൻ ശ്രദ്ധിക്കുക, പല യൂട്യൂബ് ചാനലിൽ പല പല ആൾക്കാർ പല പല രീതിയിലുള്ള കാര്യങ്ങളാണ് നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം നമ്മൾ ഓരോരോ വീഡിയോകൾ കാണുമ്പോഴത്തേക്കും നമ്മളൊരു സ്വന്തമായിട്ട് ഒരു യുക്തി കൊണ്ട് തീരുമാനിക്കണം. ഒരാൾ പറയുന്നത് എത്രത്തോളം ശരിയുണ്ട്, അതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വരിക. അപ്പോൾ അതിനുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്നത്. എന്നെ വിശ്വസിച്ച് വഴിപാടും കാര്യങ്ങളും ചെയ്യരുത്. നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുക. അതായത് ഈശ്വരൻ എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും, ഞാൻ ആ ഒരു മാർഗനിർദ്ദേശം തരുന്നു, എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ഭഗവാൻ മാറ്റിത്തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ വേണം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യാൻ. ഒപ്പം തന്നെ ഭരണി നക്ഷത്രത്തിൽ സാമ്പത്തിക പുരോഗതികൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കടസംബന്ധമായ കാര്യങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ 2025 വിഷുഫലമായിട്ട് നമുക്ക് വന്നേക്കാം. അപ്പോൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാ പ്രശ്നത്തിനും നമ്മൾ പരിഹാരമായിട്ട് ദേവീക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ചെയ്യേണ്ട വഴിപാട് അശ്വാരൂഢ മന്ത്രാർച്ചന ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചെയ്യുക. അപ്പോൾ അശ്വാരൂഢം ചെയ്യുകയാണെങ്കിൽ നമ്മൾ വശ്യമാണ്, സാമ്പത്തികപരമായ നേട്ടമുണ്ടാകും, ശത്രുദോഷങ്ങൾ മാറും, വശ്യതയുണ്ടാകും, ജോലിയിൽ പുരോഗതി ഉണ്ടാകും, ജോലി പുതിയ പുതിയ ഓഫറുകൾ നമ്മളെ തേടിയെത്തി നമുക്ക് സാമ്പത്തികം കൂടും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു വർഷക്കാലം ഞാനത് 2025 വിശദീകരിച്ച് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവഗ്രഹ അർച്ചന. ഇപ്പോഴും ഞാൻ അത് തന്നെ പറയുന്നത്, നമ്മൾ നവഗ്രഹ അർച്ചനയും കൂടെ ഭരണി നക്ഷത്രക്കാർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാകും. ഒപ്പം തന്നെ 2025 ഭരണി നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരു ഭരണി നക്ഷത്രത്തിലുള്ളവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യാൻ. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നു.